അതോടൊപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാലിന് ചില സിഫത്തുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അവൻ്റെ സ്വഭാവമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അവൻ പെരും നുണയനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവനുമായിരിക്കും. അതോടൊപ്പം തന്നെ അവൻ്റെ ഭൗതികമായ പ്രകൃതി എങ്ങനെയായിരിക്കും, അതും വളരെ പഠിച്ചു മനസ്സിലാക്കേണ്ടുന്നൊരു വിഷയമാണ്. അവനെ തിരിച്ചറിയാനും അവനെതിരിൽ പ്രതിരോധം തീർക്കുവാനും നാം ദജ്ജാലിൻ്റെ സിഫാത്തുകൾ മനസ്സിലാക്കിയേ മതിയാകൂ പ്രിയപ്പെട്ടവരെ. അത് മനസ്സിലാക്കാൻ നമുക്കുള്ള മാർഗം വഹീനെ പിൻപറ്റലല്ലാതെ മറ്റൊന്നുമല്ല. കാരണം ഇത് ഗൈബിയായൊരു വിഷയമാണ്, നാം ആരും കണ്ടിട്ടില്ല, വരാനിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വഹീൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന പ്രവാചകൻ പറഞ്ഞത് നാം ഉൾക്കൊണ്ടേ മതിയാകൂ. മതപരമായ അറിവും അതിലുള്ള കണിശതയും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ് ഇതേപോലെയുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ നാവിൽ നിന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, വ്യർത്ഥമായതൊന്നും ഞാൻ പറയുകയില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ അഖൂലു ഇല്ലാ ഹഖ, ഹക്കായതല്ലാതെ ഉപകാരപ്രദമായതല്ലാതെ ഒന്നും ഞാൻ പറയുകയില്ല. മാത്രമല്ല പ്രവാചകൻ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ, അള്ളാഹുവേ ഉപകാരപ്പെടാത്ത ഇൽമിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ഉപകാരമില്ലാത്ത ഒരു ഇൽമും പ്രവാചകൻ ആഗ്രഹിച്ചിട്ടില്ല, പ്രവാചകൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഉപകാരമില്ലാത്ത ഒരു ഇൽമും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുമില്ല. എങ്കിൽ ദജ്ജാലിൻ്റെ പ്രകൃതം ഇങ്ങനെയായിരിക്കും, അവനിന്ന സ്വഭാവമുണ്ടാകും, അവനെ കാണാൻ ഇങ്ങനെയാണ് എന്നൊക്കെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ഉമ്മത്തിന് ഉപകാരമുള്ള കാര്യമാണ്. അത് പഠിക്കലിൽ, അത് മനസ്സിലാക്കലിലാണ് അവരുടെ വിജയമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ഒരു ദജ്ജാലുണ്ടെന്ന് മനസ്സിലാക്കിയാൽ പോരെ, എന്തിനാണ് അവൻ്റെ ഓരോ കാര്യങ്ങളും പ്രത്യേകമായി അറിയുന്നത് എന്നാരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവരോട് പറയാനുള്ള മറുപടി, നമ്മുടെ പ്രവാചകൻ വ്യർത്ഥമായി സംസാരിക്കുകയില്ല. വ്യർത്ഥമായതൊന്നും ആ പ്രവാചകൻ അള്ളാഹു അറിയിച്ചു കൊടുക്കുകയുമില്ല. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ നിന്നു സഹീഹായ ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ട കാര്യങ്ങളെ ഗൗരവപൂർവം പഠിച്ച് മനസ്സിലാക്കുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശരിയെങ്കിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ദജ്ജാലിൻ്റെ പ്രധാനപ്പെട്ട രൂപം എന്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രാധാന്യപൂർവം പ്രവാചകൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുതൽക്ക് നമുക്ക് തുടങ്ങാം. ഇമാം ബുഖാരി റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസ്, നാം ആ ഹദീസ് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ ദജ്ജാലിനെ കുറിച്ച് ഞങ്ങൾക്കിടയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, എല്ലാ നബിമാരും ദജ്ജാലിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഞാനും ഇതാ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ശേഷം പ്രവാചകൻ പറഞ്ഞു, വലാകിന്നി സഅഖൂലു ലക്കും ഫീഹി ഖൗലൻ ലം യഖുൽഹു നബിയ്യുൻ എന്നാൽ ഇതാ നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഒരു നബിയും ഈ ഒരു കാര്യം തങ്ങളുടെ സമൂഹത്തോട് പറഞ്ഞിട്ടില്ല. പല സിഫാത്തുകളും അവർ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത് അധികരിച്ച ഒരു കാര്യമാണ്. ഇത് ഞാനാണ് നിങ്ങളോട് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം ഈ ഉമ്മത്തിലാണ് തീർച്ചയായും ദജ്ജാൽ വരിക എന്നതുകൊണ്ട് തന്നെ മൈന്യൂട്ടായ കാര്യങ്ങൾ വരെ കൃത്യമായി ഈ ഉമ്മത്ത് മനസ്സിലാക്കണമെന്ന താല്പര്യം കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മറ്റ് നബിമാരൊന്നും പറയാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഇന്നഹു അഅ്വറു, അവൻ അഅ്വറായിരിക്കും. അഅ്വറെന്ന് സാധാരണ ഭാഷയിൽ ഏത് ശരീരത്തിലെ അവയവത്തിനും ന്യൂനതയുണ്ടെങ്കിൽ അഅ്വർ എന്ന് പറയും. എന്നാൽ പ്രധാനമായും അറബി ഭാഷയിൽ അഅ്വർ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കപ്പെടുന്നത് കണ്ണുകൾക്ക് ന്യൂനതയുള്ള ആൾക്കാണ്. രണ്ട് കണ്ണുകളിൽ ഏതെങ്കിലും ഒരു കണ്ണിന് അന്ധതയുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ആ കണ്ണ് ഫങ്ഷനിങ് അല്ലെങ്കിൽ അത് പ്രവർത്തിക്കുന്നതല്ലെങ്കിൽ, അതിന് മറ്റു പോരായ്മകളുണ്ടെങ്കിൽ അത്തരം വ്യക്തികളെ അഅ്വർ എന്ന് പറയും. വ ഇന്നല്ലാഹ ലൈസ ബിഅഅ്വറ, അറിയുക, അള്ളാഹു ഒരിക്കലും കണ്ണിന് ദോഷമുള്ളവനായിരിക്കുകയില്ല. അത് പ്രത്യേകം പറയാനുള്ള കാരണം, ദജ്ജാൽ വന്നുകൊണ്ട് പല അത്ഭുതങ്ങളും കാണിച്ചിട്ട് അനല്ലാഹ്, ഞാനാണ് അള്ളാഹു എന്ന് പറയും. എന്നാൽ വിവരമില്ലാത്ത ആളുകൾ ഈ അത്ഭുതങ്ങൾ കണ്ടിട്ട് പറയും താങ്കൾ തന്നെയാണ് അള്ളാഹു എന്ന്. കാരണം അവർ അള്ളാഹുവിൻ്റെ സിഫാത്ത് പഠിച്ചിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ അസ്മാഉം സിഫാത്തും പഠിക്കണമെന്ന് പറയുന്നത്. തൗഹീദുൽ അസ്മാഇ വസ്സിഫാത്ത് തൗഹീദിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് പഠിക്കുന്ന ആളുകൾ തൗഹീദുർ റുബൂബിയ്യത്തും തൗഹീദുൽ ഉലൂഹിയ്യത്തും തൗഹീദുൽ അസ്മാഇ വസ്സിഫാത്തും പഠിക്കണം. അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങൾ അതെന്താണ് എന്ന് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ വന്ന് അത്ഭുതങ്ങൾ കാണിച്ച് ഞാൻ അള്ളാഹുവാണെന്ന് പറഞ്ഞാൽ പല ആളുകളും അതിൽ വിശ്വസിക്കും. അങ്ങനെ വിശ്വസിക്കുമെന്ന് പ്രവാചകൻ പറയുന്നു. പല ആളുകളും പറയും അൻതല്ലാ, നീ തന്നെയാണ് അള്ളാഹു. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു തരികയാണ്, അറിയുക, വ ഇന്നല്ലാഹ ലൈസ ബിഅഅ്വർ, അള്ളാഹു കണ്ണുകൾക്ക് ന്യൂനതയുള്ള ആളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ആ ന്യൂനതയുമായി വന്നിട്ടൊരാൾ അള്ളാഹുവാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കല്ലേ എന്ന് പ്രവാചകൻ മുന്നറിയിപ്പ് നൽകുകയാണ്. അള്ളാഹുവിൻ്റെ അസ്മാ വ സിഫാത്ത് മനസ്സിലാക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുള്ളത്. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അൽ അഖീദത്തുൽ വാസിത്തിയ്യ എന്ന വിഖ്യാതമായ ഗ്രന്ഥത്തിൽ അള്ളാഹുവിനെ എങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങൾ നമ്മുടെ ദർസുകളിൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതെല്ലാം കേൾക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. എന്തിനാണത്? നാം തെറ്റിദ്ധരിച്ചു പോകാതിരിക്കാൻ, നാം ഫിത്നയിൽ അകപ്പെട്ടു പോവാതിരിക്കാൻ. അതുകൊണ്ട് പ്രവാചകൻ പറയുകയാണ്, ശ്രദ്ധിക്കണം. ചില ആളുകൾ അഅവർ എന്ന് പറയുമ്പോൾ ഒറ്റക്കണ്ണൻ എന്നർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ദജ്ജാലിന് ഒരു കണ്ണായിരിക്കും ഉണ്ടാവുക എന്ന് തെറ്റിദ്ധരിച്ചു. അങ്ങനെ പല ഇമേജുകളും പല ഫോട്ടോകളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്റർനെറ്റിലൊക്കെ പരിശോധിച്ചാൽ ഒരു കണ്ണ് മാത്രമുള്ള, അഅവർ എന്നതിന് ഒരു കണ്ണ് മാത്രമുള്ളത് എന്നർത്ഥമില്ല, രണ്ട് കണ്ണുമുണ്ട്. പക്ഷേ അതിലേതെങ്കിലും ഒരു കണ്ണിന് ന്യൂനത ഉണ്ടാകുന്ന അവസ്ഥക്കാണ് അഅവർ എന്ന് പറയുന്നത്. അതല്ലാതെ ഒരു കണ്ണ് മാത്രമുള്ള ഒരു ജീവി ആയിരിക്കില്ല ദജ്ജാൽ. അവന് രണ്ട് കണ്ണുമുണ്ടാകും, അവന്റെ രണ്ട് കണ്ണുകൾക്കും ന്യൂനതയുണ്ടാകും. എന്നാൽ ഒരു കണ്ണ് പൂർണ്ണമായും കാഴ്ചശക്തി നഷ്ടപ്പെട്ടതായിരിക്കും. അതുകൊണ്ട് പ്രവാചകൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിയ ദജ്ജാലിന്റെ സിഫത്തുകളിലൊന്ന് അവൻ അഅവറാണ്, അഥവാ ഒരു കണ്ണിന് ന്യൂനതയുള്ളവനായിരിക്കും.